അളിയ അളിയ സക്സസ്. ഞാൻ അവളുടെ വീടിന്റെ പുറകിലുണ്ട്. ഞാൻ വിളിച്ച അവൾ ഇപ്പൊ ഇറങ്ങി വരും. അളിയ ഓട്ടോയുടെ റെഡി ആയിട്ട്. ആരാ സഹായിക്കാനോ? എടാ നിനക്ക് പ്രേമത്തിലാശാനെ അറിയത്തില്ലേ? ഓ പണ്ട് പുള്ളിയുടെ പ്രേമമൊക്കെ പൊളിഞ്ഞ് കല്യാണമൊന്നും നടക്കാതെ അങ്ങേര് അങ്ങേരിപ്പൊ പ്രേമിക്കുന്നവരെ ഒന്നിപ്പിക്കാൻ പുള്ളിയുടെ ജീവിതം തന്നെ ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുക. പുള്ളി ഇപ്പൊ വരും. അളിയ ഞാനത് വിളിച്ചു നോക്കട്ടെ, ഇത്ര നേരമായിട്ട് കാണുന്നില്ല. ഓക്കെ ഒരു മിനിറ്റ്.
നയാ പൈസയില്ല കയ്യിലൊരു നയാ പൈസയില്ല, നയാ പൈസ.
എന്റെ ആശാനെ ഇത്ര നേരം കൊണ്ട് ഞാൻ വിളിക്കുന്നത്.
നീ വിളിച്ചു കഴിഞ്ഞപ്പോ ഈ ഫോണിനകത്ത് എന്താ കേട്ടത്?
ഒരു റിംഗ് ടോൺ കേട്ടു.
എന്താണ് കേട്ടത്?
നയാ പൈസയില്ല, കയ്യിലൊരു നയാ പൈസ ഇല്ല.
അതാണ് വാസ്തവം.
ഏ
എന്റെ കയ്യിൽ അഞ്ചിന്റെ നയാ പൈസ ഇല്ല. ആദ്യം നീ എനിക്കൊരു ഓഫർ ചെയ്തായിരുന്നില്ല, പെണ്ണിനെ തട്ടിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ പത്തയ്യായിരം രൂപ തരാമെന്ന്.
ആ എന്നാ പിടി, എന്നാ പിടി.
അതെ, ആദ്യം കൊണ്ട് താ. അതാ എന്നെ അങ്ങനെ കളിപ്പിക്കാൻ നോക്കണ്ട മോനെ.
ആ
അഞ്ച്
കറക്റ്റാ.
നാലായിരം നാലായിരം ഉണ്ടല്ലോ.
ഇതെന്നെ തപ്പുന്നേ?
അയ്യോ, ഇതേ കിഴുത്തുള്ള പോക്കറ്റ് നീ തന്നെ പിടിച്ചു.
ആ ശരി.
മറന്നുപോലെ ഓർപ്പിക്കണേ.
ആരെന്നെയോ?
നിന്നെ അല്ല, എന്നോട് തന്നെ ഞാൻ പറഞ്ഞതാ, മറന്നു പോലെ നീ മറന്നു പോകും, ഞാൻ ഓർപ്പിക്കണേ എന്ന് പറഞ്ഞതാ.
ആ ആ
എൻ്റെ കയ്യിലാ വിളച്ചിരിക്കുന്നത്.
ഏ
മിണ്ടാതെ ഉരിയാതെ ഇരുന്നോണം കേട്ടോ.
ആ Okay.
Follow me.
കളിക്കളം, ഇത് കളിക്കളം, പടക്കളം, ഒരു പടക്കളം.
എടാ വെടലേ, എവിടെ കയറിപ്പോവാ?
ഇതോ ആശാനല്ലേ ഓവർടേക്ക് ചെയ്യാൻ പറഞ്ഞത്?
ഓ, ഞാൻ പറഞ്ഞത് ഓവർടേക്ക് ചെയ്യാനല്ല.
പിന്നെ
ഫോളോ മീ എന്ന് പറഞ്ഞാൽ എന്നെ ഫോളോ ചെയ്യണം.
ഓക്കെ.
ഓക്കെ.
ആശാനെ ബാബു ബാബു ഒരു ചീറ്റല് കേട്ടില്ലേ?
അയ്യോ, എവിടെ എവിടെ എവിടെ? എടാ, അത് ഞാൻ ചീറ്റ് ചെയ്താ. മിണ്ടാതിരിക്കാൻ സൈലൻസ് എന്ന് പറഞ്ഞതാ കേട്ടോ.
ആണോ? ഓ ആശാനെ ഭയങ്കര ടെൻഷൻ.
എന്തോ? ആ, എൻ്റെ അണ്ടർവെയറിന്റെ വലിയ വള്ളിയുണ്ട്, പിടിച്ചിട്ടങ്ങ് വലിച്ചോ.
വലിക്കാൻ വല്ലതും ഉണ്ടോ? ആശാനെ ഇങ്ങനെ ഇരുന്നാ മതിയോ?
എന്തോ ശരിയാ, ഈ അടുത്തിരുന്ന് കഴിഞ്ഞാൽ അറച്ചു പോകും. നീ അങ്ങോട്ട് മാറിയിരുന്നു.
ആ ഏ ആശാനെ സിറ്റുവേഷൻ വിട്ടു പോന്നു.
അയ്യോ അയ്യോ, അതല്ല, നീ ഈ പെണ്ണിനെ വിളിച്ചിറക്കാനുള്ള കാര്യം പറ പറ.
ആ ഐഡിയ ഞാൻ പറയട്ടെ. നമുക്കവളൊരു ചാക്കിനകത്ത് കെട്ടി എന്റെ വീടിന്റെ അടുക്കളയുടെ പാതകത്തിനടിക്കൊണ്ട് പാത്ത് വെച്ചാലോ?
നല്ല ഐഡിയ.
ആ ആ
ഞാൻ ഒരു ഐഡിയ പറയട്ടെ. ഒരു മൂന്നാല് സാമ്പ്രാണത്തിലൂടെ കത്തിച്ചു വെച്ചാൽ നല്ലതായിരിക്കും.
ഏ ഷേ അത് നല്ല
നാളെ രാവിലേക്ക് കുഴ പഴുക്കും. എടാ, പഴക്കൊല പഴുപ്പിക്കാൻ വെച്ചതാണോ?
അല്ല.
പെണ്ണിനെ അടിച്ചോണ്ട് പോകാനല്ലേ?
അതെ, വേറൊരു ഐഡിയ ഉണ്ട്.
അതിനുള്ള ഐഡിയ പറ പറ.
അവളെ ചാക്കിലോട്ട് കയറ്റി വീട്ടിൽ നിന്ന് ചാടിച്ചോണ്ട് പോയാലോ?
ഒരു കാര്യം ചെയ്, ചാക്കിലോട്ടം മാത്രമാക്കണ്ട, റൊട്ടികടി മത്സരം കൂടെ നടത്ത്.
ആ ഏ
ഓണപ്പരിപാടിക്ക് വന്നതാണോ ഇവിടെ? ആ പെങ്കൊച്ചിനെ അടിക്കൊണ്ട് പോകാനല്ലേ?
എന്റെ മീനുട്ടിയിൽ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല, അറിയാവോ?
നിനക്കേ ആത്മാർത്ഥമായിട്ട് പ്രണയം ഉണ്ടെങ്കിൽ അവള് വരും.
ആ ആ വരുവോ ആശാനെ?
വരുമോന്ന് എന്നോടാണോ പോത്ത ചോദിക്കുന്നത്?
അതെ, ഫോൺ വിളിക്കാം.
എടാ, നീ ഒന്ന് വിളിച്ചു നോക്ക്, ഫോൺ വിളിക്ക്.
ആ ഹലോ മീനുട്ടി, എടി ഞാൻ ഞാൻ ആശാനെ, അവള് ഫോൺ കട്ട് ചെയ്ത്.
ആ എന്ത് പറ്റിയടാ? കഷ്ടം.
പ്രേമിക്കണ്ടായിരുന്നു, പ്രേമിക്കണ്ടായിരുന്നു.
പ്രേമിക്കണ്ടായിരുന്നോ? ഇപ്പോഴല്ലടാ തോന്നേണ്ടത്, ഇതൊക്കെ നേരത്തെ ആലോചിക്കണമായിരുന്നു. പ്രേമിക്കുന്നതിന് ചങ്കും മത്തങ്ങയൊക്കെ വേണം, അറിയോ? തട്ടൽ വേണം.
ഈടാ പ്രേമത്തെ കുറിച്ച് പറയാൻ പറ്റിയ ഒരാള്, ഇയാൾക്ക് പ്രേമത്തെ കുറിച്ച് വല്ലതും അറിയാവോ?
എനിക്കും ഉണ്ടായിരുന്നടാ നിന്റെ പോലെ അളിഞ്ഞൊരു പ്രേമം.
അളിഞ്ഞ പ്രേമോ?
ആ, ഞാൻ നല്ല പെരുമഴയുള്ളൊരു സമയത്ത് തോട്ടിലെ അളിഞ്ഞ ചീഞ്ഞളിഞ്ഞ വെള്ളത്തിൽ കയറിയിട്ട് മീൻ തപ്പിക്കൊണ്ടിരിക്കുമായിരുന്നു.
ആ,
ഞാൻ വെള്ളത്തോട്ടൊരു ഒറ്റ മുങ്ങലാണ്, മീനുമായിട്ടൊരു ഒറ്റ പൊങ്ങലാണ്.
ആശാനാണല്ലേ പൊന്മാൻ.
അല്ലടാ കലമാൻ. എടാ ഞാൻ പൊങ്ങി ഇങ്ങോട്ട് എഴുന്നേറ്റ് വന്നു കഴിഞ്ഞപ്പോ ദേണ്ടാ എൻ്റെ ഫ്രണ്ട് നിൽക്കുന്നു, നല്ല സുന്ദരിയായ മത്സ്യകന്യക.
ആ, തോട്ടിലോ?
തോട്ടിലല്ല കരയിൽ. പുള്ളി പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ടുണ്ട്, കയ്യിലാണ് ഒരു കൊട്ടയുണ്ട്.
ആ ആ എന്നാ കക്ക വരാൻ നമ്മൾ പെണ്ണുങ്ങൾ വരയ്ക്കും.
അല്ലെന്ന്, എൻ്റെ അളിഞ്ഞ പ്രേമമില്ലേ, അതിൻ്റെ മത്സ്യകന്യ, മത്സ്യം മേടിക്കാൻ വന്ന കന്യകയല്ലേ.
അല്ലേ? ആ ആ ഓ മനസ്സിലായി മനസ്സിലായി.
എൻ്റെ കിട്ടിയ സാധനം എല്ലാം കൂടെ ഞാൻ അവിടെ കൊട്ടയ്ക്കകത്തോട്ട് അങ്ങോട്ട് കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട വഴിക്ക് നേരെ കയറിയൊരു പിടുത്തം, ഒരു ഇറുക്കൂടാണ്.
ആ ഛേ,
അവളാണ് ഒരു ഒറ്റ കാർച്ച. ഞാൻ പോയി വായി ഒത്തി കൊന്നുകളയെന്ന് പറഞ്ഞു.
ആശാനെ, ഇത് കേട്ടിട്ട് ഇത് ആശാന്റെ പ്രേമത്തിന്റെ കഥയല്ല, ആശാന്റെ മാനഭംഗത്തിന്റെ കഥയാ.
പിന്നെ ഞാൻ എന്നാ തെറ്റ് ചെയ്തിട്ടാ?
ആശാനല്ലേ കയറി കയറി പിടിച്ച് ഇറുക്കിന്ന് പറഞ്ഞത്?
എടാ ഇറുക്കിയത് ഞാനാണോ?
പിന്നെ
ഞാൻ മീൻ പിടിച്ച് കൊട്ടയ്ക്കകത്തിട്ടപ്പോ അതിനകത്ത് വലിയൊരു ഇറുക്കുന്ന ഞണ്ടുണ്ടായിരുന്നു. അതാണ് കൈ കയറി ഇറുക്കിയതും അവള് കാറിയതും.
ആ കൊല്ലൂന്ന് പറഞ്ഞതോ?
കൊല്ലൂന്ന് പറഞ്ഞ ഞണ്ടിനെ അല്ലേ കൊല്ലൂന്ന് പറഞ്ഞേ. റാസ്കൽ, എൻ്റെ കാമുകി നീ തൊട്ട് കഴിഞ്ഞാൽ കൊല്ലൂന്ന് പറഞ്ഞു.
അങ്ങനെ ആ ആ
അതാ. എന്നിട്ട് ഞാൻ ആ ഇറുക്കിയ ഞണ്ടിനെ മെല്ലെ പെറുക്കിയെടുത്ത് ഞാൻ ഞുറുക്കി ഞുറുക്കി അവിടെ കൊട്ടയ്ക്കകത്തിട്ട് കൊടുത്തു.
അതെ.
ഇട്ട് കൊടുത്തിട്ട് അവളോട് ഞാൻ ചോദിച്ചു, കൊച്ചെ കൊഞ്ചിനെ വേണമെന്ന് ചോദിച്ചു.
ആ
അവൾ കൊഞ്ചിനോട് പറഞ്ഞു ഉം വേണമെന്ന്.
ആ
ഞാനൊന്നും മിണ്ടിയില്ല. മെല്ലെ വലയുമായിട്ട് വെളിയിലോട്ടിറങ്ങിയിട്ട് അവളോട് ചോദിച്ചു, വീട്ടിലാരൊക്കെ ഉണ്ട്? അപ്പൊ അവൾ എനിക്ക് പറഞ്ഞെന്നറിയോ, എല്ലാവരും ഉണ്ട്, അവൾ മാത്രം ഉണ്ടില്ലെന്ന്.
ശോ.
ഞാൻ ചോദിച്ചു, എന്തുവാ? എനിക്ക് മീനില്ല, തൊണ്ടയിൽ ഇറങ്ങത്തില്ലെന്ന്. ഞാനൊന്നും നോക്കിയില്ല, വലയെടുത്ത് ഒറ്റ വീശങ്ങ് വീശി.
ആ
ഒരുപാട് മീനേം കിട്ടി, അവളെയും കിട്ടി. മീനെല്ലാം ഞാൻ പെറുക്കിയെടുത്ത് അവൾ ചാടിപ്പോയി.
പോയാ പോട്ട് നോക്കണം പുല്ല്. ആശാന് വേറെ കല്യാണമൊക്കെ കഴിക്കത്തില്ലായിരുന്നു.
കല്യാണം കഴിക്കുന്നോ?
ആ
അതൊരു വലിയ ചടങ്ങായിട്ട് മാറിയിരിക്കുവാടാ.
അതിനാ
ഞാൻ ചെറുപ്പത്തിൽ ഒരുപാട് കല്യാണം കഴിക്കാൻ പെണ്ണ് കണ്ടു.
ആ
ഞാൻ പെണ്ണ് കാണുന്നു, പിറ്റേ ദിവസം ആ പെണ്ണിനെ അടി ആരെങ്കിലും അടിച്ചോണ്ട് പോകുന്നു, അല്ലെങ്കിൽ ആ പെണ്ണിന്റെ കല്യാണം ഉറപ്പിക്കുന്നു.
ആഹാ ആഹാ
മിണ്ടരുത്, ഒരു കാര്യം പറയാം, നമ്മൾ തട്ടിക്കൊണ്ട് പോകുന്നത് ഇരു ചെവി അറിയരുത്. ഞാൻ അകത്തോട്ട് പോയിട്ട് വരാം.
ആശാനെ, ആശാനാണ് എന്റെ ധൈര്യം.
ആ ആ ധൈര്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാ, ധൈര്യത്തിന് വേണ്ടി എന്തെങ്കിലും ഉണ്ടോ സാധനം?
എന്നാ ഉണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്.
എടുക്കെടുക്ക്. അപ്പൊ എൻ്റെ കയ്യിലും ഉണ്ട്, എനിക്കറിയാവടാ. ടങ് ടടേ തിളങ്ങിയതാണ്. ഇതെന്തുവാ?
പ്രാർത്ഥനാ പുസ്തകം.
എന്തിന്?
ഒരു ധൈര്യത്തിന് മുട്ടുകുത്തി പ്രാർത്ഥിച്ചാലോ?
പാതിരാത്രി നീ ധ്യാനത്തിന് പോകുവാണോ?
അല്ല,
ഇതെല്ലാം പറഞ്ഞത് ധ്യാനമൊന്നുണ്ടോ?
ആ ഇല്ല, മറന്നുപോയി.
ഇല്ല, വേണ്ട. ഇത് പിടിച്ചു, ഇത് പിടിച്ചു, ഈ ഗ്ലാസ് പിടിച്ചു. ഞാൻ പോയി അവളെ കൊണ്ടുവരാം. ഓക്കെ.
ഓക്കെ.
കുളിമുറിയിൽ ഒരു ശബ്ദമുണ്ടല്ലോ,
രാഗേന്ദു കിരണങ്ങൾ ഒളി വീശിയില്ല, രജനീ കദംബങ്ങൾ മിഴിച്ചിമ്മിയില്ല,
പാട്ടും പാടുന്നുണ്ട്. ആ ശരിക്കും ഇവള് കുളിക്കുവാണോ അതോ എന്നെ അകത്തേക്ക് വിളിക്കുവാണോ?
വിഹേകങ്ങളല്ലോ എന്നും അവളുടെ രാവുകൾ.
ആഹാ, ശ്ശോ, എന്നെ അകത്തോട്ട് വിളിക്കുവാ.
ആരടാ?
ഞാനാ വഴിപോക്കനാ.
എന്താ വഴിപോക്കൻ? എന്താ ഈ ബാത്റൂമിന് ചുറ്റുമതിലെ കാര്യം?
ശരിയാണല്ലോ. ആ മീൻ മീൻ പിടിക്കാൻ വന്നതാ.
മീൻ പിടിക്കാനോ? അവിടെയോ?
അയ്യോ അല്ല, അതെ ഭഗവതി, വൈകിട്ടത്തേക്കിനെ ഊണിന് മീൻകറി വേണോന്ന് അറിയാൻ വേണ്ടി വന്നതാ.
ആ ആ ബാത്റൂമില്.
അപ്പൊ അല്ല, മീൻ കഴിച്ച് ഊണും കഴിച്ചു കഴിഞ്ഞാൽ ബാത്റൂമിലാണല്ലോ പോകുന്നത്, അതുകൊണ്ട് വന്നതാ.
അതെ അതെ അതെ, ഇവിടെ നിന്ന് ചുറ്റി കളിക്കാൻ നിങ്ങൾ പോകാൻ നോക്ക്, പോകാൻ നോക്ക്.
ഞാൻ പൊക്കോളാം. പിന്നെ എൻ്റെ വീടിനടുത്തുള്ളൊരു പെങ്കൊച്ച് കുളിക്കുന്ന സോപ്പിന്റെ മണം കിട്ടി.
ആ
ആ മണം അടിച്ചോണ്ട് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അവളുടെ പേര് ദമയന്തി, അതുകൊണ്ട് വന്നതാണേ.
പേരെന്താ പറഞ്ഞേ?
ദമയന്തി.
അയ്യോ, എന്റെ പേര് ദമയന്തി എന്നാ.
അത് ഒരാളുടെ പേര് ചിലപ്പോ പത്ത് നൂറ് പേർക്ക് കാണുമല്ലോ.
ആ ശരി.
ഇത് കണിച്ചുകുളങ്ങരയുള്ളൊരു ദമയന്തി, അതുകൊണ്ടാ.
അയ്യോ, എന്റെ സ്വന്തം വീട് കളിച്ചു കുളങ്ങരയാ.
എവിടാ?
കണിച്ചു കുളങ്ങര.
കണിച്ചുകുളങ്ങര ജംഗ്ഷനിലല്ലോ. ഇത് ഞങ്ങളുടെ കൊച്ചമ്പലം എന്ന് പറയും. കൊച്ചമ്പലത്തിന്റെ അപ്പുറത്ത് അമ്പലക്കുളത്തിന്റെ വാതക്കൽ കാണുന്ന ഒരു വീടാണിത്.
അയ്യോ, വടക്കേ ഭാഗത്തെ വീടല്ലേ?
അതെ
നീല പെയിന്റ് അടിച്ച് ഓടിട്ട വീട്.
അതെ.
അയ്യോ, എന്റെ വീടാത്.
ദമയന്തി സി സി.
ഇതാരാ?
അതിന്റെ അപ്പുറത്ത് കാണുന്ന ഒരു പച്ച പെയിന്റ് അടിച്ച വീടില്ലേ, നിന്റെ കളിക്കൂട്ടുകാരൻ എല്ലാം എല്ലാമായ രാജൻ.
ആ അയ്യോ, രാജൻ പി പി.
ആൾക്കാരങ്ങനെ പലതും പറയാം, അതൊന്നും തെറ്റിദ്ധരിക്കല്ലേ. ആ വിട് വിട് വിട്. ദമയന്തി, നീ ഓർക്കുന്നുണ്ടോ കൊച്ചുകുളക്കുടത്തി പഠിച്ചു കഴിഞ്ഞപ്പോ നാലാം ക്ലാസ്സിൽ ആനിവേഴ്സറിക്ക് നമ്മൾ ഒരുമിച്ച് പാടിയ പാട്ട്?
ഓ ഓർമ്മയുണ്ട്.
വാഗുരുവി വാഴക്കയ്യുമേൽ നാര് തരാം കൂടുകൂട്ടാൻ പോരുമോ നീ.
വരൂ കുരുവി, ഇരു കുരുവി, നൂല് തരാം, പോരുമോ നീ?
ഒരു കാലം ഓടിക്ക്. Damayanti C C
Rajan P P
C C.
P P,
ആ
എല്ലാം വിധിയാണ്.
വിധിയെ തടുക്കാൻ വി പി സിംഗിന് പോലും കഴിയില്ല.
വിവാഹം കഴിഞ്ഞോ?
നോ. നിന്റെ ഓ ഇല്ല.
യെസ്. ചേട്ടനൊന്നും തോന്നരുത്, എന്റെ ഒരാളുടെ നിർബന്ധം കാരണം എന്റെ വീട്ടുകാർ എന്നെ പിടിച്ച് കെട്ടിച്ച്.
ഭർത്താവ് എപ്പോഴൊക്കെ ഇല്ല?
ഇല്ല. ഏ
അല്ല ചോദിച്ചെന്നേ ഉള്ളൂ.
ഭർത്താവ് മരിച്ചുപോയി.
ആ കുട്ടികൾ നമുക്കൊന്ന് പിന്നെ എല്ലാം ഇന്നലത്തെ പോലെ ഓർക്കുന്നു.
നാം ഒന്ന് ഓർമ്മയുണ്ടല്ലേ?
ദമയന്തി, നമ്മുടെ കല്യാണം നടക്കാതെ പോയത് നിന്റെ ആ പരട്ടെ അച്ഛന്റെ ഒരൊറ്റ കുഴപ്പം കൊണ്ടാ.
എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ, എന്റെ അച്ഛൻ നിങ്ങളോടൊന്നും ചെയ്തിട്ടില്ല.
എന്താടി
പക്ഷെ നിങ്ങൾ എന്റെ അച്ഛനോട് എന്തൊക്കെ ചെയ്തെന്നറിയോ?
എന്തൊക്കെ ചെയ്തടി?
പണ്ട് ഉത്സവത്തിന് എന്റെ അച്ഛൻ ഗാനമേളക്ക് ഒരു പാട്ട് പാടിക്കോട്ടെ എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ എന്താ പറഞ്ഞത്?
ആ
വേണ്ടാന്ന്.
എടി, ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിന്റെ അച്ഛൻ ഏത് പാട്ട് പാടണമെന്നാ പറഞ്ഞത്?
ഉം. ഹരി മുരളീരവം.
കണ്ടോ, നിലവിളക്കിന്റെ രണ്ട് തിരി ഊഞ്ഞ ആഞ്ഞു ഊതി കിടത്തിയപ്പം ശ്വാസം മുട്ടി രണ്ടാഴ്ച മെഡിക്കൽ കോളേജ് കിടന്ന പുള്ളിയാ ഐ സിയില്. പുള്ളി ഹരിമുരളി കീച്ചാൻ പോന്നു.
ചേട്ടപ്പ എന്തിനാ അങ്ങോട്ട് വന്നേ?
ഞാനോ അടിച്ചോണ്ട് പോകാൻ?
ഉം. എന്നെയോ?
നോ, നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം, ഇന്നു വേണ്ടിന്നു വേണ്ടു മേലാളി.
ശ്ശേ, ആശിച്ചു പോയി.
അതെ ഇങ്ങോട്ട് നോക്കിക്കേ, ഞാനിപ്പം വന്നത് നമ്മുടെ കാര്യം പറയാനല്ല.
ഉം. ഉം. പിന്നെ ആ
അണ്ട് അവിടെ ഒരുത്തൻ നിപ്പുണ്ട്, അവനെ ഇങ്ങോട്ട് വിളിക്കാം. ജോണിക്കുട്ടിയെ ഇങ്ങോട്ട് വന്നാടാ. ആ വരുന്നതാണ് ജോണിക്കുട്ടി, നല്ല കല്യാണം കഴിക്കാത്ത കുട്ടി, ഇഷ്ടം പോലുള്ള കാശുള്ള കുട്ടി.
ആ
അവന്റെ വീട്ടിലാണ് രണ്ട് പട്ടിക്കുട്ടിയുണ്ട്.
എന്താ പിക്കപ്പിള്ളായി പാടുന്നത്?
അവൻ പിക്കപ്പില്ല വന്നത്, അതുകൊണ്ടാ പിക്കപ്പിലായി പാടുന്നത്. അല്ലടാ, ഇതാരെന്നറിയോ? കണ്ടല്ലോ?
അയ്യോ, ആള് മാറിപ്പോയി.
ഇല്ലടാ കറക്റ്റാ, ഇല്ലടാ കറക്റ്റാന്ന് എനിക്കറിയാമല്ലോ.
ഇല്ല, ഇത് ആള് മാറിപ്പോയി ആശാനെ. ഇതിന് ഒരുപാട് പ്രായമുണ്ടെന്ന് ഇതല്ലെന്ന്.
അത് പണ്ടായിരുന്നു, ഇപ്പൊ കറക്റ്റാന്ന്. ഇതല്ലേ ദമയന്തി
ആശാന്റെ അയ്യോ എന്റെ പൊന്ന് ചേച്ചി, ചേച്ചിയെ കുറിച്ച് പറയാനേ ആശാനെ നേരമുള്ളൂ.
അളിഞ്ഞ ലൈൻ. നിക്കേ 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 ദമയന്തി, നമ്മുടെ പ്രേമവും നടന്നില്ല. ഇവന്റെ പ്രേമത്തിന് വേണ്ടി നമ്മുടെ നടക്കാതെ പോയ പ്രേമം നമുക്ക് പുഷ്പിച്ചു കൊടുക്കണം. ഏത് പെണ്ണാണെന്നാലും നീ പറഞ്ഞാൽ മതി, ദമയന്തി ഓൺ the സ്പോട്ടിൽ അടിച്ചുകൊണ്ട് വരും. ഓക്കെ, പറഞ്ഞു കൊടുക്ക പേര്.
മോൻ പറ, ഏതാ പെണ്ണ്?
ആ
മീനു, ഞാൻ മീനൂട്ടിന്ന് വിളിക്കും.
ആ
എ- എവിടെയാ ഏ, പഠിക്കുന്നത്? എവിടെയാ?
ഗവൺമെന്റ് വുമൻസ് കോളേജിൽ.
ആ, ഡിഗ്രി സെക്കൻഡ് ഇയർ ആണോ?
കറക്റ്റ്, അത് തന്നെ, സെയിം അത് തന്നെ, അടിപൊളി.
ആ, ചുരുണ്ട മുടി, ഉയരം കുറവ്, വെളുത്ത നിറം.
ഞാൻ പറഞ്ഞില്ലടാ, അവക്കെല്ലാം അറിയാം. അവൾ ഓൺ the സ്പോട്ടിൽ തന്നെ അടിച്ചോണ്ട് വരും.
ആശാനെ thanks.
ഇവ പറഞ്ഞ പെണ്ണ് ഏതാന്നറിയോ?
ഇല്ല, എനിക്ക് പിറക്കാതെ പോയോ?
എന്റെ മോള്. ആ ഏട്ടാ, നിങ്ങക്ക് പിറക്കാത്ത പോയ നമ്മളെ മോള്.
ഈ നമ്മുടെ മൂക്ക് വേണ്ടിയാണോ ഇവൻ പെണ്ണാലോചിച്ചോണ്ട് വന്നത്?
ആ, പോയാണ് ഉപദേശിക്ക്.
അയ്യോ, ചെകുത്താനും ചെകുത്താനും കടലിനും ഇടയ്ക്കായിപ്പോയല്ലോ.
ആശാനെ ഓക്കെ അല്ലേ?
ജോണിക്കുട്ടിയെ,
എന്തോ?
ആ പെണ്ണില്ലേ, അത് ദമയന്തിയുടെ മോളാ.
ആ
എനിക്ക് പിറക്കാതെ പോയ എൻ്റെ മോള്.
ആശാനെ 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 ചതിക്കില്ല ആശാനെ, ആശാനെ ഞങ്ങളെ ഒന്നിപ്പിക്കാന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പ്ലീസ് ആശാനെ ചതിക്കില്ല ആശാനെ, ആശാനെ
അതുകൊണ്ട് നീ അവളെ മറക്കണം പ്ലീസ്. എന്തോ? അയ്യോ, എന്തുവാ
ഓ രാജേട്ടാ, അതെ, അവന്റെ മോന്തയ്ക്ക് നോക്ക്. നമ്മളെ മോക്ക് കെട്ടിച്ചു കൊടുക്കാൻ പറ്റുമോ അവനെ?
ഡാ എടാ, പ്രായം തികഞ്ഞു നിൽക്കുന്ന ഒരു പെണ്ണുള്ള വീട്ടിലെ അനാഥനായ ഒരു തന്തയുടെ അവസ്ഥ നിനക്ക് മനസ്സിലാകത്തില്ല. നിനക്ക് പെണ്ണില്ല, പോടാ.
ആശാനെ ഒരുമാതിരി വൃത്തിയായിട്ട പണി എന്നോട് കാണിക്കരുത്.
എന്താ എന്തോന്ന്?
പ്രേമിക്കുന്നവർക്ക് വേണ്ടി ജീവിതം ഡെഡിക്കേറ്റ് ചെയ്യാന്ന് പറഞ്ഞ് എന്നെ വിളിച്ചോണ്ട് വന്ന് എന്റെ കയ്യിൽ നിന്ന് അയ്യായിരം രൂപയും മേടിച്ച് എന്നെ ചതിക്ക് വരുന്നില്ലേ താൻ?
ഞാൻ ഇപ്പോഴും പറയുന്നു, പ്രേമിക്കുന്നവർക്ക് വേണ്ടി എന്റെ ജീവിതം ഞാൻ ഡെഡിക്കേറ്റ് ചെയ്യുവാടാ.
അപ്പൊ എന്റെ പ്രേമോ?
നിന്റെ പ്രേമത്തിന് വേണ്ടിയല്ല, നടക്കാതെ പോയ എന്റെ പ്രേമത്തിന് വേണ്ടി.
ഏ?